ഹായ്. കഴിഞ്ഞ ദിവസം തറവാട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. തറവാട്ടിലെ ഏട്ടൻ്റെ മകളുടെ കല്യാണമാണ്. അപ്പോൾ കാത്തു കാത്തിരുന്ന കല്യാണമായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ തലേ ദിവസം നല്ല ഹാപ്പി ആയിരുന്നു, അടിച്ചു പൊളിച്ച് ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയൊക്കെ ആയിട്ട് എല്ലാവരും പിരിഞ്ഞു. അന്ന് രാത്രി തന്നെ അറിഞ്ഞു ഇവിടുത്തെ ഏടത്തിയമ്മയുടെ ചേച്ചിയുടെ മകൻ മരിച്ചു എന്നുള്ളത്. മോൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അതായത് ബ്ലഡിലൊക്കെ മഞ്ഞപ്പിത്തം കലർന്നിട്ടാണ്. അപ്പോൾ കുറച്ച് നാൾ വെന്റിലേറ്ററിൽ കിടന്ന് കുറച്ച് ദിവസം അങ്ങനെ ആൾ മരണപ്പെടുകയാണ് ചെയ്തത്. ചെറിയ പയ്യനുമാണ്, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, പത്തിരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനൊരു വേദന എല്ലാവർക്കും ഉണ്ടായിരുന്നു, നല്ല വേദന തന്നെ. ആര് മരണപ്പെട്ടാലും നമുക്കൊക്കെ വേദന തന്നെയാണ്. അപ്പോൾ ഇത്ര ചെറുപ്പത്തിലേ മരിച്ചപ്പോൾ പിന്നെ എല്ലാവർക്കും പറയാൻ പറ്റില്ല. ഏടത്തിയമ്മയുടെ ചേച്ചിക്കാണെങ്കിൽ ഒരു മോനൊരു മോളാണ്. അപ്പോൾ അതിൻ്റെ ഒരു വേദന. അപ്പോൾ അങ്ങനെ എല്ലാവരും കല്യാണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമത്തിലായി എല്ലാവർക്കും. അങ്ങനെ അപ്പോൾ എനിക്ക് നല്ല വിഷമമായിരുന്നു. ഇവിടെ മോനെ ആണെങ്കിൽ ആക്സിഡൻറ്റ് പറ്റിയിട്ട് കുറച്ച് നാളായിട്ടേ ഉള്ളൂ. എന്നാലും ഒക്കെ ഭേദമായി വന്നു കേട്ടോ, സ്റ്റിച്ചൊക്കെ വെട്ടി. അപ്പോൾ അതിൻ്റെ കുറച്ച് നല്ല വേദനയായിരുന്നു, നമ്മൾ മാനസികമായിട്ട് നമ്മൾ വേദനയായിരുന്നു. പിന്നെ വീട് പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരുവിധം എല്ലാം എല്ലാം കൊണ്ടും നമ്മൾ നല്ല ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ലോണുകളും കാര്യങ്ങളൊക്കെ അപ്പോൾ ഭയങ്കര വിഷമത്തിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോടിങ്ങനെ കൂട്ടുകാരിയോടിങ്ങനെ വിളിച്ച് പറഞ്ഞു. ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവളിങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, ഭയങ്കര മടുപ്പാവുകയാണ് ചില സമയത്ത്, ഇങ്ങനെയൊക്കെ ഓരോ അടിക്കടി ഓരോ ദുരിതങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതായത് ഏട്ടനൊക്കെ ആക്സിഡൻറ്റ് പറ്റി കുറേ കാലൊടിഞ്ഞിട്ടും കൈയൊടിഞ്ഞിട്ടും അതൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് സമാധാനമായിട്ട് വരുമ്പോഴാണ് ഇങ്ങനെ ഓരോന്ന് നമുക്ക് തരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ആവലാതികൾ പറയാണ്. അത് നമ്മളായാലും അങ്ങനെ ആവലാതികൾ പറയുമല്ലോ. അങ്ങനെ അതുപോലെ പറഞ്ഞപ്പോൾ അവൾ എന്നോടൊരു കാര്യം പറഞ്ഞു, ടീച്ചറെ പൈസ ഇല്ലെങ്കിൽ, അതായത് പൈസ ഇല്ലെങ്കിൽ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നടന്നു പോയിക്കോളും. പക്ഷേ ട്രസ്റ്റ്, വിശ്വാസം അത് നഷ്ടപ്പെട്ടാൽ പിന്നെ അതൊരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അതായത് വിശ്വാസമാണ് എല്ലാവരുടെയും ആരുടെയും ഏത് കാര്യത്തിലായാലും ജീവിതത്തിൻ്റെയൊക്കെ അടിസ്ഥാനം തന്നെ വിശ്വാസം തന്നെ. അത് നമ്മൾ ആരായിക്കോട്ടെ, ആ വിശ്വാസം ഇല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്കതൊരു പുകച്ചിൽ തന്നെയാണ്, മനസ്സിലെപ്പോഴും അതൊരു പുകഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ഒരു സമാധാനമില്ലായ്മ ആണ്. അപ്പോൾ അത് ഇങ്ങനെ പറഞ്ഞു, അത് തിരിച്ച് നമുക്ക് എടുക്കാൻ പറ്റില്ല. അതിനി എത്ര നമ്മളോട് വിശ്വസ്തത പുലർത്തിയാലും നമുക്കത് തിരിച്ച് നമുക്കതുണ്ടാവില്ല. അതായത് നമ്മളത്രയും വിശ്വാസം ആയിരുന്നു. പിന്നെ വിശ്വാസമില്ലാതെയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ഇതാണ് നമുക്ക് ബോധ്യപ്പെടുമ്പോൾ. അപ്പോൾ അത് പിന്നെ ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ ടീച്ചറെ, പൈസ ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ ആശ്വസിപ്പിച്ചു. അതിനൊപ്പം അവളുടെ വേദനകളും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ അത് തന്നെയാണല്ലോ, നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. വിശ്വാസം നഷ്ടപ്പെട്ടാൽ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ക്ലാസ്സിലൊരു കുഞ്ഞ് വന്നിട്ട് പറഞ്ഞു, ഉപ്പയും ഉമ്മയും നാട്ടിലില്ല, അവർ ദൂരെയാണ്, ഗൾഫിലാണ്. ചെറിയ കുട്ടിയാവുമ്പോഴേ ഉപ്പയും ഉമ്മയും ഗൾഫിൽ പോയതാണ്. അപ്പോൾ ഉപ്പ ഇടയ്ക്ക് വരും, ഉമ്മ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ അവൾ പറഞ്ഞു, ഉപ്പയും ഉമ്മയും തമ്മിലിപ്പോൾ തെറ്റാണ് ടീച്ചറെ, വീട്ടിലിങ്ങനെ പറയുന്നത് കേട്ടിട്ടാവും തെറ്റാണ്, അപ്പോൾ എനിക്കിനി ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമം, ഭയങ്കര കരച്ചിൽ. കുഞ്ഞു മോൾ കരയണ കേട്ടപ്പോൾ നമ്മുടെ നെഞ്ചു പൊട്ടി. അപ്പോൾ എല്ലാവർക്കും ഒരു തരത്തിലല്ലെങ്കിൽ ഒരു തരത്തിൽ ഭയങ്കര വിഷമങ്ങളുള്ള കാലമാണ്.
കുഞ്ഞു മക്കൾ പോലും സമാധാനമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇനിയൊരു ന്യൂ ഇയറാണ്, അടുത്ത വർഷം നാളെയാണ് തുടങ്ങുന്നത്. അപ്പോൾ തെറ്റുകളും പിണക്കങ്ങളും പരാതികളൊക്കെ നമ്മളെല്ലാം മാറ്റി വെച്ച് ഉള്ള ജീവിതം കുറച്ച് നാളെ നമുക്കൊക്കെ ജീവിതമുള്ളൂ, അത് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എല്ലാ പരാതികളും ഇന്നത്തോടെ അവസാനിപ്പിക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെയാവും എന്ന് വെച്ചാലും പുതിയൊരു തീരുമാനങ്ങളൊക്കെ എടുക്കുക, വിഷമങ്ങളൊക്കെ മാറ്റി വയ്ക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.